ഹായ് ഫ്രണ്ട്സ്, Justurichu ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതായത് H M P V. Okay, അപ്പോൾ ഇത് ചൈനയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, അവിടെ വന്നാലേ ഇവിടെ വരാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീടിന് പുറത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നല്ല മൊട്ടം പണി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് കിട്ടുമെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് അത് തന്നെ ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ചൈനയിൽ വന്നു കഴിഞ്ഞു. അതിന് ഇങ്ങോട്ട് വരാൻ ഒത്തിരി സമയമില്ല. പ്രത്യേകിച്ച് ഈ വൈറസ് വരേണ്ട കൃത്യസമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം ശൈത്യകാലം, തണുപ്പുള്ള സമയത്താണ് ഇത് ഫാസ്റ്റായിട്ട്, അറിയാമല്ലോ, കോവിഡ് പോലെ തന്നെയാണ് പറന്ന് നടക്കുന്നത്, പെട്ടെന്ന് എല്ലാവരിലും വ്യാപിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോഴും ചില വ്യക്തികൾ പറയുന്നത്, ഓ കോവിഡ് വന്നിട്ട് ചത്തില്ല, ഇനിയാണ് ഇനി H M P V. Okay, അന്നും പറഞ്ഞു കുറേ ആൾക്കാർ, കോവിഡ് ഇപ്പോൾ വന്നിരിക്കുന്നത് എവിടെയാണ്? ചൈനയിലാണ്. ഓ അതൊന്നും ഇങ്ങോട്ട് വരത്തില്ല, ഇങ്ങോട്ട് വരത്തില്ലാന്നേ, അത് വരത്തില്ല. ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. ഒരു മുൻകരുതലും ഇല്ലാതെ നമ്മളെല്ലാവരും പുറത്തൊക്കെ ഇറങ്ങി ചുറ്റിക്കറങ്ങി നടന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ വീഡിയോ കാണുന്ന നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർക്കും ഈ കോവിഡ് വന്ന വ്യക്തികളാണ്, ഞാൻ ഉൾപ്പെടെ. ഓക്കെ, അപ്പോൾ പ്രധാനമായും ഈ അസുഖം വ്യാപിക്കുന്നത് നമ്മൾ വ്യാപിക്കുന്നതുകൊണ്ടാണ്. അതായത് ഒരു വ്യക്തിക്ക് അസുഖം വന്നാൽ അത് മറ്റുള്ള ആൾക്കാരിലോട്ട് പകരുന്നത് നമ്മൾ പകർത്തുന്നതാണ് എന്ന് പറഞ്ഞാൽ അടങ്ങി ഒതുങ്ങി നമ്മൾ വീട്ടിലിരിക്കത്തില്ല. അത് നമുക്ക് പണ്ടേ ശീലമില്ല. കാറിലായാലും ഒന്ന് കറങ്ങണം, ബൈക്കിലായാലും ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി വരണം. അതോ ഇനി നടരാജ വണ്ടിയായാലും അറിയാലോ, നടരാജ വണ്ടി നടന്നായാലും ഒന്ന് ചുറ്റി കറങ്ങി വായി നോക്കി ഇരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഇഷ്ടം. നമുക്കിങ്ങനെ അടങ്ങി വീട്ടിലിരുന്ന് ശീലമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ആ സമയത്ത്, അതായത് കോവിഡ് വന്ന സമയത്ത് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ചില വിദഗ്ധന്മാരും വിദഗ്ധികളൊക്കെ ബസ് വെച്ച് ബസ്സിൻ്റെ കമ്പി തേച്ചിരിക്കുന്നത്, ഇരുന്നുകൊണ്ട് സീറ്റിൻ്റെ അടിയിൽ തേച്ചിരിക്കുന്നത്. കാരണം എനിക്കെന്തായാലും അസുഖം വന്നു, ചിലപ്പോൾ കൊറോണ ആയിരിക്കാം, കോവിഡ് ആയിരിക്കാം, എന്നാൽ പിന്നെ ബാക്കിയുള്ള കൂടെ ഉണ്ടാകട്ടെ, അതെനിക്ക് കാണണം, അതെനിക്ക് കണ്ട് രസിക്കണം എന്ന് കരുതി വൃത്തികെട്ട പരിപാടി മൂക്കൊക്കെ കിണ്ടി സീറ്റ് തേച്ചിരിക്കുക, ഫ്രണ്ട് കമ്പി തേച്ചിരിക്കുക, ബസ് മൊത്തം കുളമാക്കി. മിക്ക ആൾക്കാർക്കും അതുമൂലം അസുഖമുണ്ടായി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വേലകളൊന്നും നിങ്ങൾ ആരും കാണിക്കത്തില്ല, എനിക്കറിയാം, നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഇത് ഓർമ്മ വെച്ചുകൊള്ളുക. നമ്മൾ കാരണം അറിഞ്ഞോ അറിയാതെയോ മറ്റൊരാൾക്ക് അസുഖം വരാൻ പാടില്ല. അപ്പോൾ പ്രധാനമായും അതേപോലെ തന്നെ, അതായത് കോവിഡ് പോലെ തന്നെ കുട്ടികളെയും മുതിർന്ന ആൾക്കാരെയുമാണ് ഇത് പെട്ടെന്ന് കീഴ്പ്പെടുത്തുന്നത്. മനസ്സിലായില്ലേ? കാരണം കുട്ടികൾക്കും കൊച്ചുകുട്ടികൾക്ക് അവർക്കും മുതിർന്ന ആൾക്കാർക്കും എന്താണ് ഇല്ലാത്തത്? രോഗപ്രതിരോധ ശേഷിയില്ല, അല്പം കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ഇത് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. അതേപോലെ തന്നെ കോവിഡൊക്കെ വന്ന ആൾക്കാർക്ക്, അതായത് അവർക്ക് ഓൾറെഡി ബോഡിയിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, രോഗപ്രതിരോധ ശേഷി അല്പം കുറവായിരിക്കും, അവരെയൊക്കെ ഇത് പെട്ടെന്ന് ബാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പോഴും ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, ഇതൊന്നും ഇന്ത്യ വരത്തില്ല, പേടിക്കണ്ട. ഓക്കെ, ഓവർ കോൺഫിഡൻസ് നല്ലതാണ്. നമ്മളൊരു വലിയൊരു മഹാമാരി കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് ഏച്ചി നിൽക്കണേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കണം. ഓക്കെ, അതായത് ഈ ഒരു H M P V നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യയിൽ വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആ ഒരു പ്രാർത്ഥന. കാരണം അത് നമ്മൾ കണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പറയുന്നത് ചൈനയിൽ എല്ലാ ഹോസ്പിറ്റലും ഫില്ലായി, ഇനി ഹോസ്പിറ്റലിൽ ഈ പേഷ്യൻസിനെ കടത്താൻ സ്ഥലമില്ല, അതേപോലെ തന്നെ ശവപ്പറമ്പൊക്കെ കൂമ്പ് കൂടാനായെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് എത്രമാത്രം സത്യമുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം ഞാൻ പോയി കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിയിക്കുന്നു എന്ന് മാത്രമേ കേട്ടോ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമുക്കറിയാമല്ലോ, നമ്മൾ ആ ഒരു കോവിഡിനെ നമ്മൾ അതിജീവിച്ച് വന്ന വ്യക്തികളാണ്. അതുകൊണ്ട് നമ്മളിതും അതിജീവിക്കും. ഓക്കെ, ആ ഒരു will power എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ പ്രധാനമായും ഞാൻ പറഞ്ഞത് നമ്മൾ കാരണം മറ്റൊരാൾക്ക് അസുഖം ഉണ്ടാകില്ല, അതേപോലെ തന്നെ നമുക്ക് നമ്മളെയും രക്ഷിക്കണം. മനസ്സിലായല്ലേ? അപ്പോൾ മറ്റൊരാളെ നമുക്ക് അസുഖത്തിൽ നിന്ന് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. അസുഖം വന്നാൽ അസുഖത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി പിന്നെ ചികിത്സയും ആക്കാൻ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റുന്നത് നമ്മളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമാണ് നമുക്കിപ്പോൾ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാരണം മറ്റൊരാൾക്ക് അസുഖം വരാൻ പാടില്ല, അത് നമുക്ക് ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇതിനായി നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ ഒന്ന് കെയർ ചെയ്യുക, നമ്മൾ നമ്മളെ ഒന്ന് കെയർ ചെയ്യുക, സംരക്ഷിക്കുക. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ മുതിർന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാൻ അറിയത്തില്ല. അവർ വെറുതെ ഇങ്ങനെ വെളിയിറങ്ങി ഓടാണ് സഞ്ചരിക്കും, അവർ കറങ്ങി നടക്കും, വീട്ടിലിരിക്കത്തില്ല. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ശാസിച്ച് ചെറുതായിട്ടൊക്കെ വഴക്കൊക്കെ പറഞ്ഞ് വീട്ടിലിരുത്തുക. ഇന്നവരാണ് അസുഖം വന്നിരിക്കുകയാണ്, ആർക്കും ഉണ്ടെന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്ന് പോകണമെന്ന് പറയുക. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളെ ഒന്ന് കെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു H M P V എന്ന ആ ഒരു വൈറസ്, അതായത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് വരാതിരിക്കാൻ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ യാത്ര പോകുമ്പോൾ, അതായത് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ, എവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, വീട്ടിൻ്റെ അകത്ത് നമ്മൾ പുറത്തിറങ്ങുവാണെങ്കിൽ ഇറങ്ങണമല്ലോ, ഇറങ്ങിയല്ലേ പറ്റൂ. കാരണം ജോലിക്ക് പോകണ്ടേ, തീർച്ചയായിട്ടും ജോലിക്ക് പോകണം. നമുക്ക് വീട്ടിനകത്ത് പുറത്ത് ഇറങ്ങിയേ പറ്റൂ. അതുപോലെ തന്നെ ബസ്സിൽ പോകുന്ന ആൾക്കാരുണ്ടാവും, കാറിൽ പോകുന്ന ആൾക്കാരുണ്ടാവും, ബൈക്കിൽ പോകുന്ന ആൾക്കാർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, അപ്പോൾ ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. സെയിം അത് തന്നെയാണ്. പനി, അത് ചെറിയ പനി, തലവേദന, മൂക്കടപ്പ്, തൊണ്ടയ്ക്ക് പിടുത്തം, ജലദോഷം, മൂക്കിൽ നിന്നിങ്ങനെ ലാവ വരുന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ. പനി, തുമ്മൽ, ജലദോഷം, ഈ ഒരു ലക്ഷണം കാണിച്ച് ഉള്ളിൽ കടന്ന ഈ വൈറസ് പിന്നെ വരുത്തുന്നത് ബ്രോങ്കൈറ്റിസ്, അതേപോലെ തന്നെ ന്യൂമോണിയ. ഓക്കെ, അപ്പോൾ രോഗപ്രതിരോധ ശേഷി കംപ്ലീറ്റ് ആയിട്ടും അത് കുറയ്ക്കും. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും അതിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല, ഡൗൺ ആയി പോകും. ഓക്കെ, അപ്പം അങ്ങനെ മരണം സംഭവിക്കും. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ചില മുൻകരുതലുകൾ നമ്മുടെ ശരീരത്തിൽ വരുത്തണം. കാരണം നമുക്ക് ഈ അസുഖം പെട്ടെന്ന് വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, ബോഡി ഹീറ്റാക്കുക. ഇപ്പോൾ പൊതുവേ ശൈത്യകാലമാണ്, അതുകൊണ്ട് തന്നെ ഈ വൈറസ് നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നാൽ എല്ലാവരും വ്യാപകമായിട്ട് വരും. ഓക്കെ, അപ്പോൾ വരാതിരിക്കാൻ നമുക്ക് നമ്മളെ സെക്യൂർ ചെയ്യാൻ കഴിയും. നമ്മൾ ശ്രദ്ധിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. ഓക്കെ, നമ്മളന്ന് രാവിലെ ചായയോ പാലോ ഒക്കെ കട്ടൻ ചായ കുടിക്കുന്ന ആൾക്കാരല്ലേ, കട്ടൻ ചായ, കട്ടൻ കാപ്പി, പാല്, ചായ നമ്മൾ കുടിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ അപ്പോൾ അതിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ചായയോ കാപ്പിയോ കട്ടൻ ചായയോ ഓക്കെ ഏത് മാട്ടെ പാലോ എന്തോ ആയിക്കോട്ടെ, അതിൽ കുറച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിടുക. അതേപോലെ ഒന്നോ രണ്ടോ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് അരിച്ച് കുടിക്കുക. ബോഡി ഹീറ്റായി കൊടുക്കുക. ഈ വൈറസ് വന്നാലും നമ്മളെ ബാധിക്കില്ല, അത് നശിച്ചു പോകണം. ആ രീതിക്ക് ബോഡി ഒന്ന് ഹീറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിപ്പോഴും ഇതൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അതേപോലെ തന്നെ മഞ്ഞപ്പൊടി ഇടുക, മനസ്സിലായല്ലോ? മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചായ കുടിക്കുക. ചായയോ കാപ്പിയോ ചൂടുവെള്ളമോ ഡെയിലി ഒരു കാൽ സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളമായാലും ഒരു ഗ്ലാസ് ചായ ആയാലും ഒരു ഗ്ലാസ് പാലായാലും കുടിച്ചിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ചില വ്യക്തികൾ ഉപവാസം അല്ലേ, ഡയറ്റൊക്കെ എടുക്കുന്നുണ്ട്, അതിപ്പോൾ വേണ്ട. നല്ല ഫുഡ് കഴിക്കുക, ചിക്കനൊക്കെ മേടിച്ച് നല്ലതുപോലെ കഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പട്ടിണി ഇരിക്കല്ലേ, ഇപ്പോൾ നിങ്ങൾ ഡയറ്റ് വേണ്ട, നമുക്ക് ഡയറ്റ് എടുക്കാം, പിന്നെ എടുക്കാം. ഓക്കെ, ഈ അസുഖമൊക്കെ എന്താവും നോക്ക്, അതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഡയറ്റ് എടുക്കാം. ഇപ്പോൾ ആരും ഡയറ്റ് ഇരിക്കണ്ട, ഉപവാസം ഇരിക്കണ്ട, ഭക്ഷണം നന്നായിട്ട് കഴിക്കുക, ചിക്കനൊക്കെ മേടിച്ച് നല്ലപോലെ കഴിക്കുക കേട്ടോ. കുറച്ച് കാര്യം വ്യക്തമായോ? ആയല്ലോ, ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വീടിൻ്റെ പുറത്ത് നമുക്ക് ഇറങ്ങിയേ പറ്റൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പുറത്തിറങ്ങുമ്പോൾ സാനിറ്റൈസർ അഥവാ ഇനി ചില ആൾക്കാർ പറയും സാനിറ്റൈസർ ഞാൻ യൂസ് ആക്കുമ്പോഴേ കൈയൊക്കെ പൊള്ളാറുണ്ട്, എങ്കിൽ അത് വേണ്ട. ഒരു പീസ് സോപ്പ്, കുറച്ച് വെള്ളം കരുതുക. ഓക്കെ, അതുകൊണ്ട് കൈ കഴുകുക. അതായത് ഈ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് പതപ്പിച്ച് ഇരുപത് മിനിറ്റിനകത്ത് വെച്ചൊന്ന് കൈ കഴുകുക. മനസ്സിലായല്ലോ? ഇരുപത് മിനിറ്റിന് ഒരിക്കൽ നിങ്ങൾ യാത്ര പോകുന്നുണ്ടെങ്കിൽ കൈ കഴുകണം. അതേപോലെ തന്നെ മാസ്ക് യൂസ് ആക്കുക, മാസ്ക് യൂസ് ആക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇത് പ്രധാനമായും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഒന്നും കൂടെ ഒന്ന് വീഡിയോ വഴി ഒന്ന് എടുത്ത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ ചെയ്തിരിക്കണം. ഇത് നിങ്ങൾ ചെയ്യാൻ കയ്യിൽ നിങ്ങൾ പുറത്ത് പോകണ്ട, പുറത്ത് പോകണ്ട. കാരണം നിങ്ങൾ വെളിയിൽ പോകും, അസുഖം കൊണ്ട് നിങ്ങൾ അറിയുന്നില്ല. അസുഖം കൊണ്ട് വീട്ടിൽ വലിയ ആൾക്കാരുണ്ടാവും, കൊച്ചു കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ അസുഖം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കാര്യം ഉറപ്പായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ, മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നമ്മൾ ഒന്നും നിസ്സാരമായി കാണരുത്. അറിയാമല്ലോ, പണ്ട് നിസ്സാരമായി കണ്ടതാണ് ഒരുപാട് പേർക്ക് ഈ അസുഖം വരാൻ കാരണം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഇട്ട് കൊടുക്കുക, എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മളെ സംരക്ഷിക്കുക. ഇത് പേടിക്കുന്നത് വേണ്ട, നമ്മൾ ഇതും അത് തന്നെ അതിജീവിക്കും. ഓക്കെ.
Justurichu Natural Tips-ന്റെ പുതിയ വീഡിയോയിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.
ബൈ.